ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം മക്കളെ. അപ്പോൾ എന്തൊക്കെയാണ് അമ്മ വിശേഷം?
നല്ല വിശേഷം.
അൽഹംദുലില്ലാ, സുഖമായിട്ടൊക്കെ പോണു.
എന്തൊരു
സുഖമായിട്ടൊക്കെ പോകുന്നല്ലേ? ചക്കര, ചക്കരയുടെ വിശേഷം എന്താണ്?
കുഴൽക്കിണറൊക്കെ അടിച്ച്
ഞാനും സുഖമായി പോകുന്നു.
പാപ്പാരുടെ വിശേഷം എന്താണ്?
കുഴൽക്കിണറൊക്കെ അടിച്ച് വെള്ളം കണ്ട് അത് അൽഹംദുലില്ലാ.
വെള്ളം കണ്ട് അതൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ മോട്ടറൊക്കെ വെക്കണം.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എന്നാ ചക്കര ഇനി പോവാനേ എത്ര ദിവസമുണ്ട് ഇനി തിരിച്ച് നാട്ടിലോട്ട് പോവാനേ?
എത്ര ദിവസമുണ്ട്? രണ്ടാഴ്ച ഉണ്ടോ?
ഇന്നിപ്പോൾ ഡേറ്റ് എത്രേ? ഇന്നിപ്പോൾ ഗൈസ്
ഇന്ന്
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് എട്ട്.
ഇരുപത്തി രണ്ട്. എന്നാ പോണത്? അഞ്ചാം തീയതി. അപ്പോൾ ഇരുപത്തിരണ്ട് ഈ മാസം മുപ്പതല്ലേ ഉള്ളൂ.
ആ, രണ്ടാഴ്ച അല്ലേ?
രണ്ടാഴ്ച അല്ലേ?
ആ പതിമൂന്ന് ദിവസം കറക്റ്റ് പതിമൂന്ന് ദിവസം.
പതിമൂന്ന് ദിവസമുണ്ട്.
രണ്ടാം തീയതി ആകുമ്പോൾ പത്ത് ദിവസമായി, പിന്നെ അഞ്ചാം തീയതി ആകുമ്പോൾ പതിമൂന്ന് ദിവസം ഉണ്ട് ഇനി ചക്കര ചക്കരയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മായും നൗഫലൊക്കെ എത്തിയോ? എവിടെ പോയിട്ടൊക്കെ എത്തിയോ?
ഓ, എത്തി തോന്നുന്നുണ്ട്.
വിളിച്ചോ?
ആവശ്യം.
വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഗുജറാത്തിലായിരുന്നു. അപ്പോൾ അവരൊരു ലോങ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്തൊരു ലോങ് ട്രിപ്പ് വരാൻ പോകുന്നത് എങ്ങോട്ടാണ്?
ഇനി ഇങ്ങോട്ടാണ് അടുത്ത ലോങ്
ഓക്കെ ഗെയ്സ്,
കൊല്ലം.
ട്രിപ്പ്.
ആ അടുത്തൊരു ലോങ് ട്രിപ്പ് വരാൻ പോകുന്നത് ഇനി നമ്മുടെ നാട്ടിലേക്കാണ്, കൊല്ലത്തേക്കാണ്. മകളെ വിളിച്ചുകൊണ്ട് വേണ്ടിയിട്ട് ഉമ്മ അവിടെ ദിവസം കലണ്ടറിൽ ഇങ്ങനെ ഡേറ്റും വെട്ടി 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 കാത്തിരിക്കുന്നുണ്ടാവില്ലേ?
നമ്മൾ ഒരേ ദിവസം കഴിയുമ്പോ അയ്യോ പോകുമല്ലോ എന്നുള്ളൊരിത്, അവര് വരുമല്ലോ എന്നുള്ളൊരിത്.
ഉള്ളൊരിതല്ലേ? ആ അതായത് ചക്കരയ്ക്ക് എന്താണ് സന്തോഷമാണോ സങ്കടമാണോ അവിടെ പോണേന്?
എനിക്ക് അവിടെ ആയാലും ഇവിടെ ആയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നാലും
രണ്ടിന്റെയും നടുവായിട്ട്. ഇല്ല, ഏ, രണ്ടും കുഴപ്പമില്ല.
ഒരു പൊടിക്ക്.
ഒരു പൊടിക്കൂല്ല. കാക്കു അടി ഉണ്ടാക്കാൻ നിക്കണ്ട.
അല്ല, സാധാരണ നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ, നീ ഏത് രാജ്യത്ത് പോയാലും ഏത് സ്ഥലത്ത് പോയാലും നമ്മളെ സ്വന്തം വീട് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഓൾവേസ് സ്പെഷ്യൽ തന്നെ ആയിരിക്കും.
ഉം.
മനസ്സിലായില്ലേ?
രണ്ടും കുഴപ്പമില്ല.
ഞാൻ ഞാനൊക്കെ ഇപ്പോൾ ദുബായിൽ നിന്നു, അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പുറത്തിറങ്ങാനായാലും ചുറ്റിക്കറങ്ങാനായാലും എല്ലാ സെറ്റപ്പും ഉണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ ഈ നാട്ടിൻപുറവും വീടും നമ്മുടെ ഈ റൂമും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞ പോലെ ഏതൊരാൾക്കും അവനാൻ്റെ വീട് തന്നെയാവും ഏറ്റവും സ്വർഗം അല്ലേ വാപ്പാ?
അതെ അതെ.
അങ്ങനെയല്ലേ? ഓക്കെ,
ആ അവരവരെ വീടും നാടും തന്നെ എല്ലാവർക്കും.
എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ? ഉമ്മാക്ക് സങ്കടമുണ്ടോ ചക്കര പോണേനി?
പിന്നെ
ഏ ഉണ്ടോ?
സങ്കടമുണ്ട്. ഉണ്ട്.
എന്തിനാണ് സങ്കടം?
ഇത്രയും ദിവസം നിന്നിട്ട് പോണേല്ലേ.
ആ ശരി, അപ്പോൾ അതുകൊണ്ട് സങ്കടം ഉണ്ട് എന്നാ.
ഉം.
ഉമ്മാക്ക് കൂട്ടില്ലല്ലേ ഇനി? എന്നെപ്പറ്റി കുറ്റം പറയാൻ കൂട്ടില്ലാതിട്ടാ. എന്നെപ്പറ്റി ഉമ്മ ചക്കരനോടും പറയും, ചക്കര ഉമ്മാനോടും പറയും.
അതറിയില്ല നിങ്ങളെ സങ്കടം.
അപ്പൊക്കെ സങ്കടമുണ്ടോ?
സങ്കടമൊക്കെ വരും.
ഏ
അങ്ങ് ഇത്ര ദിവസം നിന്നിട്ട് പോകുമ്പോൾ എങ്ങനെയായാലും പിന്നെ.
സങ്കടം വരുമല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും
ഇവിടെ സങ്കടമില്ലാത്ത കാക്കുന് മാത്രമേ ഉള്ളൂ ഞാൻ പോണേന്.
ഓ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
അത്രയും സന്തോഷം.
അല്ല, എന്തിനാ അല്ല സങ്കടപ്പെടുന്ന എന്തിനാ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരാൻ പോണത് എങ്ങനെയാവും വരിക ഇനി തിരിച്ചിവിടെ നിന്ന് പോയാൽ?
അഞ്ചാളുള്ള കുടുംബത്തിലേക്ക് ആറാമതൊരാളായിട്ടാ വരിക.
അഞ്ചാളായിട്ടാവില്ലേ നമ്മളെ കുടുംബം ഇനി മാറുന്നത്. അപ്പോൾ അതിന് നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ അല്ലേ?
സന്തോഷം തന്നെ.
സന്തോഷമല്ലേ ഒരാളുള്ളത്? ഓക്കെ, സന്തോഷമാണ് ഒരാളുള്ളത്. അപ്പോൾ ഉമ്മാക്ക് സങ്കടമുണ്ട്, വാപ്പാക്ക് സങ്കടമുണ്ട്, എനിക്ക് എനിക്ക് മാത്രം സങ്കടമില്ലാന്നല്ലേ?
കാക്കുന് സങ്കടമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
കാക്കുന്ന് പോയി തരുമെന്ന്.
ആ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ എന്തായി എന്നിട്ട് ചക്കരെ?
ഞാൻ ഒന്നും ഒരുക്കണില്ല.
എന്താ ഒരുക്കാത്തത്?
എന്താ പറയാ, നാടിട്ട് പോകുന്നുണ്ട്.
അല്ല, ഇവിടെ ഇവിടുന്ന് പിന്നെ തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കണ്ടേ?
അതിനെന്താ, എന്റെ ഇവിടുത്തെ കുറച്ച് ഡ്രസ്സ് ഇവിടെ ഉണ്ട്, അവിടുത്തെ കുറച്ച് ഡ്രസ്സ് അവിടെ ഉണ്ട്.
നമ്മളെ കുറെ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് പോയില്ലേ അങ്ങനെ. പിന്നെ നമ്മളില്ല മുണ്ടൊക്കെ അലക്കി വെച്ചേക്കണം.
അലക്കാൻ കൊടുത്ത മുണ്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട് ഇല്ലേ?
അത്
ഇനി കുറച്ച് പുതിയതൊക്കെ വാങ്ങിക്കണം.
കുറച്ച് പുതിയത് വാങ്ങാനുണ്ട്. പിന്നെ
അത്രന്നെ ഉള്ളു.
ഇവിടെ
അത്ര സാധനങ്ങളേ ഉള്ളൂ.
അവക്കിനി തുണികളൊക്കെ അവിടെ നിന്ന് വാങ്ങി അങ്ങ് പോയിട്ടല്ലേ
ഉം.
കുട്ടി കുട്ടിക്കുള്ളതല്ലേ?
വാങ്ങിക്കണുള്ളൂ അല്ലേ? എല്ലാം
ആ കുട്ടിക്കുള്ള തുണികളും
പിന്നെ ഡ്രസ്സുകൾ,
അവക്കും കുറച്ചൊക്കെ വേണം. കുട്ടിയെ കൊച്ചിന്
വേണം.
പിന്നെ ചെരുപ്പൊക്കെ കുറേ ഉണ്ട്, അതൊക്കെ എടുക്കണം.
കുട്ടിക്കുള്ളത് വാങ്ങുമ്പോൾ നമ്മളത് മേടിച്ചുടനെ കഴുകിയെടുക്കണം അല്ലേ?
കഴുകി. ആ അതുകൊണ്ട് നേരത്തെ വാങ്ങി കഴുകി ഉണക്കി അയൺ ചെയ്തൊക്കെ എടുക്കും.
നല്ലപോലെ ഡെറ്റോളിൽ കഴുകി കഴുകിയെടുക്കണം. കാരണം നമ്മൾ ആ മുണ്ടലക്കാൻ കൊടുത്ത നേരം നമ്മൾ പറഞ്ഞു അതിനകത്ത്
ആ അതവരിങ്ങോട്ട് വിളിച്ച് ചോദിച്ച്. ഞാൻ പറഞ്ഞു ഡെലിവറിയുടെ ആവശ്യത്തിനാണ്, കുഞ്ഞ് ബേബിക്കാണെന്ന് പറഞ്ഞാണ് കൊടുത്തത്.
ചോദിച്ചു. ആ
പക്ഷെ ഓല് എഴുതിയിട്ടില്ലത്.
അപ്പോഴാ അലക്കുന്ന അവർ എഴുതിയല്ല കൊടുത്തത്, അലക്കാൻ കൊടുത്തത്. പക്ഷെ എങ്കിലും ഈ മുണ്ട് കണ്ടപ്പോൾ അവർക്ക് ഇത്രയും കണ്ടപ്പോൾ മനസ്സിലായതുകൊണ്ട് കൊടുത്ത നമ്പറിൽ എൻ്റെ നമ്പറിൽ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ച്.
ഉം ചോദിച്ചു.
അപ്പോഴ് കുഞ്ഞ് ബേബിക്കൊക്കെ ആണെങ്കിൽ അവർ ഈ കെമിക്കലുകളൊന്നും ചേർക്കാതെയാണ് അലക്കി തേച്ച് തരണത്.
ഉം തരുന്നത്.
ആ
അപ്പോൾ നമ്മളോട് ചോദിച്ചില്ലേ എന്താവശ്യത്തിനാണെന്ന്. അപ്പോൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ അവരിടുന്ന ആ ഒരു ഡിറ്റർജൻറ്റ്, ആ ഒരു കെമിക്കല് ചിലപ്പോൾ ന്യൂ ബോൺ ബേബീസ് അല്ലേ, ചെറിയ കുട്ടികളല്ലേ,
കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടാവുമെന്ന്. ആ കെമിക്കലുകൾ അതുകൊണ്ട് ചോദിച്ചിട്ട് അതനുസരിച്ചാണ് അലക്കി തന്നത്.
അങ്ങനെ പോവാനുള്ളതില്.
അലക്കി തന്നത്. അപ്പോൾ ഏതായാലും അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനി കുറച്ച് കുട്ടിക്കുള്ള ഡ്രസ്സുകൾ വാങ്ങണം, ചക്കരക്കുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങണം. ഏതായാലും കുട്ടിക്കൊണ്ട് പോലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് നമുക്കൊക്കെ അറേഞ്ച് ചെയ്യണം അല്ലേ? അതാ പിന്നെ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് ഏതായാലും പിന്നെ ഇവിടെ നിന്ന് ഏറ്റിട്ട് പോകണ്ടല്ലോ.
ഷുവർ.
ഉം, അതുകൊണ്ടാണ് ഞാനും പിന്നെ അല്ലെങ്കിൽ നമുക്ക്
ഇവിടുന്ന് ഒന്നാമത് ട്രെയിനിലല്ലേ പോണത്,
ഉം.
ഉം
ട്രെയിനിനാണ് പോണത്.
അതാണ്
അതൊരു
അപ്പോൾ നമ്മൾ ഒക്കെപ്പാട് മേടിച്ച് വെച്ചാലും എന്തായാലും നമുക്ക് ഇവിടെ നിന്നും കൂടെ ഏറ്റിട്ടാണ് പോകാനുള്ളത്. അത്യാവശ്യം ഡ്രസ്സുകൾ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ആ ആ മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ മാക്സിമം നമുക്ക് അവിടെ പോയിട്ട് മേടിച്ചാലും നമുക്ക്
ബാക്കിയുള്ള പിന്നെ അവിടെ പോകുമ്പോൾ
അവിടെ പോയിട്ട് മേടിക്കാം.
അത്രത്തോളം ആ അതേ കുറച്ച് കാര്യം നടന്നാൽ മതിയല്ലോ.
എവിടെ നിന്ന് വാങ്ങിയാലും അവിടെ നിന്ന് വാങ്ങിയാലും കാര്യം നടന്നാൽ മതിയല്ലോ.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് സൗകര്യമായിരുന്നു ഇവിടുന്ന്.
ബുദ്ധിമുട്ടുണ്ട്. ഉം. ഉം. ഇപ്പൊ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഉണ്ട്, കുഴപ്പമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും അധികം കൊണ്ടുപോകണ്ടെങ്കിലും വല്ലാതെ അധികമൊന്നും കൊണ്ടുപോകണ്ട,
പോരാ കൂടെ നമുക്ക്
ആ കുറച്ച് അത്യാവശ്യം കൊണ്ടുപോയാൽ മതിയല്ലേ.
കൊണ്ടുപോയാൽ മതി. പിന്നെ ഏതായാലും നമ്മൾ കാറിലൊക്കെ അങ്ങോട്ട് തന്നെ വരുന്നുണ്ടല്ലോ,
പിന്നെ വരുമ്പോഴത്തേക്ക്
ഓ അപ്പോഴത്തേക്ക് പിന്നെ എന്തുവേണേലും കൊണ്ടുവരാല്ലേ.
കൊണ്ടുപോകും. കാരണം വണ്ടിയിൽ ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ ആവശ്യമാരുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഉള്ളത് മാത്രം കൊണ്ടുപോയിട്ട് ബാക്കി ഇവിടെ നമ്മൾ വരുമ്പോൾ കൊണ്ടുവരാം.
ഉം.
അങ്ങനെയാണെങ്കിൽ
എന്തായാലും ഇതെല്ലാം ഇതിൽ നമ്മളെ വന്നും പോയി നിന്നില്ലേ കുഴഞ്ഞിടും.
അതെ അതെ അതെ
ഹോസ്പിറ്റലിൽ പോക്ക് മാത്രമല്ലേ ഉള്ളൂ. അത്യാവശ്യം ഡ്രസ്സുകൾ മതി.
അതെ.
ഇപ്പൊ ഉപയോഗിക്കുന്ന കുറച്ച് ഡ്രസ്സ് മാത്രമേ വേണ്ടി വരുള്ളൂ.
മതി ഡ്രസ്സുകൾ. ഉം.
വേണ്ടി വരുള്ളൂ.
പിന്നെ ബാക്കിയൊക്കെ ഇനി അങ്ങ് പോയിട്ടല്ലേ വാങ്ങിക്കുന്നത്.
പിന്നെ പ്രധാനമായിട്ട് നമ്മളെ ഫയല്.
മതി, അങ്ങനെ ചെയ്യാം. അതാണ് നമ്മളെ ഹോസ്പിറ്റൽ ഫയൽ.
എവിടെ പോയാലും ഫയല്.
അതാണ് എന്ത് മറന്നാലും അത് മറക്കരുത് കേട്ടോ. നിന്നെ അവിടുത്തെ ഡോക്ടർ നിന്നെ ആട്ടിപ്പായിക്കും, എവിടെ ഈ പറഞ്ഞ സാധനം എന്ന് ചോദിക്കും.
അവിടുത്തെ ഡോക്ടറെ
പിന്നെ ഇപ്പൊ പൈസ കൊടുത്ത് ഇവിടെ വാങ്ങണേ അവിടെ വാങ്ങണേ എല്ലാം അപ്പല്ലേ, അവിടെയും
എവിടെ അവിടെ നടത്തിയതൊക്കെ
എല്ലാം സെയിമാണ്, എല്ലാം സെയിമാണ്.
കിട്ടുമല്ലോ, എല്ലാം ഇവിടെയും കിട്ടും.
ഇതിനകത്ത് വിലപ്പെട്ട സാധനം എന്ന് പറയുന്നതാണ് ആ ഒരു ഫയലില്ലേ,
അതുകൊണ്ട് പിന്നെ അതൊന്നും പ്രശ്നമില്ല.
ഫയല്
ഇവിടെ ഹോസ്പിറ്റലിൽ കാണിച്ച
എവിടെയും കിട്ടാത്ത സാധനം ഇപ്പൊ അതേ ഉള്ളൂ.
ഉം.
അതേ ഉള്ളൂ. ആ ഒരു ഫയലും നമ്മുടെ ആ ഒരു ഫുള്ള് ഡോക്ടറിൻ്റെ ചീട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മറക്കാതെ കൊണ്ടുപോകാനുള്ളത്.
വേറെ
അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഏതായാലും റെഡിയാക്കുന്നുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് എന്നാ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞത്?
ഇനി മുപ്പതാം തീയതി.
ഇനി മുപ്പതാം തീയതി
മുപ്പതാം തീയതി. അതായത് ഡോക്ടർ നമ്മളോട് ചോദിച്ചു എന്നാണ് പോകുന്നതെന്ന്.
ഇനി അടുത്തെനിക്ക്
എന്നാണ് പോണേന്ന് ചോദിച്ചു. അപ്പോഴ അഞ്ചാം തീയതി എന്ന് പറഞ്ഞപ്പോ അതിനിപ്പുറമെങ്കിൽ മുപ്പതാം തീയതി ഒന്നും കൂടെ വരാൻ പറഞ്ഞു.
അതെ, ഈ മാസം ലാസ്റ്റ്.
ഇത്ര നേരം ടെൻഷൻ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ടെൻഷൻ.
അല്ല, ഈ മാസം ലാസ്റ്റ് ചെന്നാന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം അതുകൂടി ആകുമ്പോൾ ഡോക്ടറെ അത് ആ ഒരു കൺസൾട്ടിങ് ഇവിടുത്തെ കംപ്ലീറ്റ് ആവും.
ആ അപ്പൊ ഞാൻ ചോദിച്ചു ഏഴാം മാസത്തിലെ സ്കാനിങ്ങിന്റെ കാര്യം ചോദിച്ചപ്പം പറഞ്ഞ് ചെയ്യണമെങ്കിൽ ചെയ്യാന്ന് പിന്നെയും പറഞ്ഞ് അവിടെ ചെന്നാ ചിലപ്പോ ഇനി അവിടെ എടു ചെയ്യിപ്പിക്കുന്നെങ്കിൽ
ചെലപ്പോ ചെയ്യിപ്പിക്കും.
ആ ചിലപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് പോയാൽ
പറഞ്ഞെങ്കിൽ പിന്നെ അവിടെ ചെന്നെടുത്താലും
രണ്ടാമത് പിന്നെയും ചെയ്യിപ്പിക്കും.
ആ അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുവേ വീണ്ടും ഒന്നുകൂടി എടുക്കാൻ പറയുകയാണെങ്കിലോ, അപ്പോൾ
മതി. അവിടെ
ഒന്നുകൂടി എടുക്കാൻ പറഞ്ഞാൽ
പിന്നെ അവിടെ നിന്ന് തന്നെ നമുക്ക് എടുക്കാം. ഡോക്ടർ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കായിരുന്നു.
നമ്മള് പറഞ്ഞിട്ടാണ് അന്നില്ലേ സ്കാനിങ് ഇപ്പൊ ലാസ്റ്റ് ഒരെണ്ണം എടുത്തില്ലേ,
സ്കാനിങ്
ഉം.
അത് എല്ലാവർക്കും എടുക്കുന്നതല്ലേ
ആ എല്ലാവർക്കും എടുക്കണമല്ല.
നമ്മളങ്ങട് പറഞ്ഞോണ്ട് അപ്പൊ വേണമെങ്കി ഇനി ഡോക്ടർ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പൊ അടുത്തല്ലേ എടുത്ത ആ സ്കാനിങ്,
എടുത്തത്. അതുകൊണ്ട് ആ
അതെ അതെ അതെ,
അതുകൊണ്ട് പിന്നെ അവർക്കറിയാം.
നോർമലായോന്ന് അറിയാൻ വേണ്ടിയൊക്കെ നമ്മൾ പറ ഇവള് പറഞ്ഞങ്ങോട്ട് എടുപ്പിച്ചതാണല്ലേ.
എടുപ്പിച്ചതാണ്.
അതുകൊണ്ട് പിന്നെ ഇനിയിപ്പം അങ്ങ് പോയിട്ട് എടുത്താൽ മതി.
അല്ല, സ്കാനിങ് നിർബന്ധമാണെന്നങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം.
അഞ്ചാം മാസത്തിന്റെ അനോമലി കഴിഞ്ഞാൽ പിന്നെ ഏഴില്
അങ്ങനെ പിന്നെ ഏഴ്
എടുക്കാറുള്ളൂ.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും അവിടെ നിന്ന് തന്നെ എടുക്കുള്ളൂ എന്നാണ് തോന്നുന്നത്.
ഇനിയിപ്പം അങ്ങ് ചെന്നിട്ടേ എടുക്കത്തുള്ളൂ.
അതെ അതെ, അങ്ങനെ തന്നെ ആയിരിക്കും
അഥവാ ഇവിടുന്ന് എടുത്തു പോയാ പിന്നെ അവിടുന്ന് രണ്ടാമത് എടുക്കാൻ പറഞ്ഞാ പിന്നെ.
എടുക്കണമെന്ന് പറയും. അതെ അതെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഇതിനിടെ കൂടെ വേറൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ നമ്മുടെ കുഴൽക്കിണർ അടിച്ചില്ലേ, നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു പൈപ്പ് ഇറക്കുന്ന കേസ്. അപ്പോൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്ത് എന്തിനാണ് അങ്ങനെ പൈപ്പ് ഇറക്കുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ മണ്ണിൽ നിന്ന് പാറ വരെ മാത്രമേ പൈപ്പ് ഇറക്കിയിട്ടുള്ളൂ.
ഉം. പൈപ്പ് ഇറക്കിയില്ലെങ്കിൽ പൈപ്പ് ഇറക്കിയില്ലെങ്കിൽ ഭാവിയിൽ ദോഷം വരും.
അതിൻ്റെ വ്യക്തമായ കാരണം എന്താണ്? അത് ദോഷം എന്ന് പറഞ്ഞാൽ ഒന്ന് തെളിച്ച് ഉം.
അതായത് ഈ പൈപ്പ് ഇറക്കി നമ്മൾ മോട്ടറകത്തല്ലേ ഇടുന്നത്.
അതെ,
അപ്പോൾ ഇത് ഇട്ടപ്പോൾ പിന്നെ പല ചില്ലുകളും പാറ കഷ്ണങ്ങളൊക്കെ ചൊരിഞ്ഞ് ചൊരിഞ്ഞ് വീഴും.
പാറ കഷ്ണങ്ങളോ പൊടിഞ്ഞ്.
വീഴും,
അപ്പോൾ എപ്പോഴെങ്കിലും മോട്ടർ കംപ്ലൈൻ്റ് ആയാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റാതെ വരും.
പറ്റത്തില്ല. അതാ കാര്യം, ഇത്രയേ ഉള്ളൂ.
ഇതാകുമ്പം എത്ര വർഷമായാലും നമുക്ക് മോട്ടർ തിരിച്ചെടുക്കാം.
തിരിച്ചെടുക്കുക എന്തെങ്കിലും ഉണ്ടായാൽ
ഇപ്പോൾ ഇവിടെ അടുത്തൊരു വീട്ടിലങ്ങനെ മോട്ടർ തിരിച്ചെടുത്തല്ലോ, ഒരു കുഴപ്പമില്ലാതെ ഫുള്ള് പൈപ്പ് ഇറക്കിയതാണ്.
ഒരു കുഴപ്പമില്ലാതെ.
പക്ഷെ അങ്ങനെ എടുക്കാൻ പറ്റാത്തത് തന്നെ കുഴലടിക്കാമെന്ന് അവര് പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്.
അതായത് നമ്മൾ നമ്മൾ പത്ത് അമ്പതിനായിരം അറുപതിനായിരം ചിലവാക്കി കുഴൽക്കിണർ അടിക്കും. എന്നിട്ട് തുച്ഛമായ പൈസ ലാഭം നോക്കിയിട്ട് എന്ത് ചെയ്യും?
ആ പൈപ്പ്.
അത് ചെയ്യില്ല.
പൈപ്പിന്റെ പൈസയാണ് ലാഭം.
ലാഭം അത്രേ ലാഭം വരുന്നുള്ളൂ നമുക്ക്. അത് നോക്കിയിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യും.
ഉം.
ചിലപ്പോൾ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടോ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടോ ഇതിൻ്റെ ഉള്ളിലെ കാര്യമാണ്.
അഞ്ചാറ് അഞ്ചാറാ പത്താ എത്ര വർഷം
ഉം.
അതെ, ഇതിൻ്റെ ഉള്ളിലെ കാര്യം നമുക്ക് പുറത്തറിയില്ല.
കഴിഞ്ഞായാലും മോട്ടോർ കംപ്ലൈന്റ്.
അപ്പോൾ ചെറിയ മണ്ണും പൊട്ടും പൊടി ഇടിഞ്ഞ് വീണ് ഇടിഞ്ഞ് വീണാൽ അവസാനം നമ്മൾ ഈ കുഴൽക്കിണർ അടിച്ചത് വെള്ളത്തിന് വേണ്ടിയിട്ടാണ്.
ഓ,
അവസാനം ഈ വെള്ളം എടുക്കാൻ പറ്റാതാവും, മോട്ടോർ എടുക്കാൻ പറ്റാതാവും.
കാര്യം ഡ്രില്ല് ചെയ്ത് പോണതല്ലേ.
നമ്മൾ ഇരുന്നൂറ്റി അമ്പത് അടിക്കും പൈപ്പ് ഇറക്കിയിട്ടുണ്ട്.
ഫുൾ പൈപ്പ് ഇറക്കിയിട്ടുണ്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത്.
ഫുള്ള് ഇറക്കിയിട്ടുണ്ട്.
അതായത് നമ്മൾ രണ്ട് ലെയർ പൈപ്പ് ഇറക്കിയിട്ടുണ്ട്.
ഇവിടെയൊക്കെ എല്ലാരും ഇറക്കും
ഒന്ന് മണ്ണിൽ നിന്നും പാറ വരെയും പിന്നെ ഏറ്റവും അടി മുതൽ ഏറ്റവും ടോപ്പ് വരെയും.
മണ്ണ്. അതങ്ങനെ തന്നെ. ആ
അങ്ങനെ രണ്ട് ലെയർ പൈപ്പാണ് ഇറക്കിയിട്ടുള്ളത്.
മണ്ണ് കാണുന്നവരെ ഒരു പൈപ്പ് ഇറക്കും, പിന്നെ ലാസ്റ്റ്
വെള്ളം കണ്ട് ആ ചെയ്യുന്നത് എനിക്ക്
ഇവിടെയൊക്കെ എല്ലായിടത്തും അങ്ങനെയാണ് ചെയ്യണത്.
ഇവിടെ എല്ലായിടവും അങ്ങനെ തന്നെ.
തോന്നുന്നു എനിക്കൊന്ന് ഈ നമ്മളെ നാട്ടിലൊക്കെ ഫുൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ ആരും നിൽക്കൂല.
പക്ഷേ വെള്ളം കുറവാണെന്നുള്ളവർ പത്ത് നാനൂറൊക്കെ അടിച്ച് വെള്ളം കുറവാണെങ്കിൽ അവർ ഈ പൈപ്പ്
പക്ഷേ ആ കരയില് കമ്പ്രസർ മോട്ടർ വെക്കും,
കരയിൽ വയ്ക്കും, കംപ്രസർ മോട്ടർ.
വെക്കും, അങ്ങനെ വെക്കുള്ളൂ,
പൈപ്പ് ഇറക്കൂല.
എങ്കിൽ പൈപ്പ് ഇറക്കൂല.
ഒരു പക്ഷേ പോയാലും ഈ ഔട്ടർ പൈപ്പ് മാത്രമേ വീടിൻ്റെ അടിയിൽ പോവുള്ളൂ, മോട്ടർ.
പൈപ്പ് ഇറക്കത്തില്ല. ആ വരത്തുള്ളൂ വരത്തുള്ളൂ അത്രേ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ പൈപ്പ് ഇറക്കിയത്.
പക്ഷെ എല്ലാരും ഇത് തന്നെ ചെയ്യുന്നത്, പൈപ്പ് ഇറക്കും
അതെ, വ്യത്യാസം
അതാണ് വ്യത്യാസം.
ഇവിടെ എല്ലാവരും. പക്ഷെ എനിക്ക് തോന്നുന്നു നൗഫൽ ഇറക്കിയിട്ടില്ല എന്ന് തോന്നണല്ലേ,
അറിയില്ല,
പക്ഷെ പൈസയിൽ കുറേ കുറവ് വരും.
പക്ഷെ ഒരു കുറവ് വരും. അല്ല നമ്മൾ അല്ലേ, നമ്മൾ അങ്ങനെ കുറവ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കുഴൽക്കിണറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇതൊക്കെ ചെയ്യുന്നത്.
അങ്ങനെയാണ് എനിക്ക് തോന്നണത്.
അപ്പോൾ ചെയ്യുമ്പോൾ വൃത്തിക്ക് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം അതാണ്. ഓക്കെ, അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി കൂടി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ബാക്കിയൊക്കെ നമ്മൾ വഴിയെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു
ഇനി മോട്ടറൊന്നും വാങ്ങിയില്ല, മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ അതൊക്കെ
വാങ്ങിക്കത്തുള്ളൂ അല്ലേ,
വെള്ളം തെളിയണം.
വെക്കാവുള്ളെന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പം ഉടനെ മേടിക്കണം.
മേടിക്കണം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും bye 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 bye.
bye bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.